നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത് ഇന്ന് announcement ആണ്. Announcement 4 മാർക്കിന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് announcement. എല്ലാ പരീക്ഷയിലും ചോദിക്കുന്ന ചോദ്യമാണ് announcement. സാധാരണ രീതിയിൽ announcement ചോദിക്കാറ് ഒരു പ്ലേയുടെ announcement, ഒരു പ്ലേ എന്ന് പറഞ്ഞാൽ നാടകത്തിന്റെ announcement തയ്യാറാക്കാനാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോഗ്രാമിന്റെയാണ്. സാധാരണ ഏറ്റവും കൂടുതൽ പ്ലേയുടെയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ പ്ലേ എന്ന് പറയുന്നത് നമ്മൾ 2 നാടകങ്ങൾ പഠിക്കുന്നുണ്ട്. അവർ ഓഫ് ട്രൂത്ത് എന്ന് പറയുന്ന ഒരു നാടകവും പോസ്റ്റ് ഏർലി ക്രിസ്മസ് എന്ന് പറയുന്ന നാടകവും ഉണ്ട്. അപ്പൊ ഈ നാടകത്തിലെ കഥാപാത്രങ്ങൾ നമുക്ക് അറിയണം. അവർ ഓഫ് ട്രൂത്ത് എന്ന് പറയുന്ന നാടകത്തില് റോബർട്ട് ബാൾവിൻ, മാർത്ത, അതുപോലെ ഗ്രേഷം എന്ന് പറയുന്ന കഥാപാത്രങ്ങളാണുള്ളത്. പോസ്റ്റ് ഏർലി ക്രിസ്മസ് എന്ന് പറയുന്ന നാടകത്തില് പോസ്റ്റൽ അസിസ്റ്റന്റ്, അതുപോലെ എ ടൂറിസ്റ്റ്, ഫാർമർ എന്നീ കഥാപാത്രങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പൊ നമ്മൾ ഇവിടെ announcement എഴുതുമ്പോൾ ആദ്യം എഴുതേണ്ടത് announcement ഓഫ് എ പ്ലേ അല്ലെങ്കിൽ പ്രോഗ്രാം എന്ന് എഴുതാം. പ്ലേ ആണെങ്കിൽ പ്ലേ എന്ന് എഴുതാം, പ്രോഗ്രാം ആണെങ്കിൽ പ്രോഗ്രാം എന്ന് എഴുതാം. ഇനി താഴോട്ട് വരാം. ബോക്സിനകത്ത് 4 മാർക്കാണ്, ഒരു 60 വേർഡ്സിലൊക്കെ എഴുതേണ്ടതാണ്. ഒരു മുക്കാൽ പേജ്, ഒരു പുറത്തിന്റെ ഒരു മുക്കാൽ ഭാഗത്തൊക്കെ വന്നാൽ മതി. അപ്പൊ അത്രയും ഒരു 4-5 ലൈനൊക്കെ ബാക്കി ഒഴിവിട്ടിട്ട് ഒരു ബോക്സ് വരച്ചിട്ട് നമുക്ക് എഴുതാവുന്നതാണ് 4 മാർക്കിൻ്റെത്. അപ്പൊ നമ്മൾ ആദ്യം എഴുതേണ്ടത് എന്താണെന്ന് നോക്കാം. ആദ്യം സല്യൂട്ടേഷൻ ആണ് എഴുതേണ്ടത്. ഗുഡ് ഈവനിങ് ഡിയർ ഫ്രണ്ട്സ് എന്നുള്ള സല്യൂട്ടേഷൻ ആണ് എഴുതേണ്ടത്. ഗുഡ് ഈവനിങ് ഡിയർ ഫ്രണ്ട്സ് എന്ന് എഴുതി. നമ്മുടെ ഈ ഒരു announcement format എന്ന് പറയുന്നത് എല്ലാത്തിനും എഴുതാൻ പറ്റുന്നതാണ്. അതായത് നാടകമാണെങ്കിലും സെമിനാർ ആണെങ്കിലും സ്പോർട്സ് ആണെങ്കിലും ഒക്കെ അതിലേക്ക് എഴുതാവുന്നതാണ്. അപ്പൊ നമുക്ക് ഒന്നാമത്തെ പാരഗ്രാഫ് നോക്കാം, എന്താണ് ചെയ്യേണ്ടത്. We are excited to inform you. We are excited എന്ന് പറഞ്ഞാൽ ആകാംക്ഷയാണ്. ആകാംക്ഷയോടുകൂടി ഇൻഫോം, ഇൻഫോം എന്ന് പറഞ്ഞാൽ അറിയിക്കുക. നമ്മൾ ആകാംക്ഷയോട് കൂടി നിങ്ങളെ അറിയിക്കുന്നു എന്ന് പറയുന്നു. എന്നിട്ട് ക്ലബിന്റെ പേര് എഴുതണം. ക്ലബിന്റെ പേര് എന്ന് പറഞ്ഞാൽ പ്രോഗ്രാം നടത്തുന്ന ക്ലബിന്റെ പേര് നമ്മുടെ ചോദ്യത്തിലുണ്ടാവും. അപ്പൊ നമുക്ക് ചോദ്യം ഒന്ന് നോക്കാം. ഒരു ചോദ്യം നോക്കാം. കണ്ടോ, ഇവിടെ ഒരു ചോദ്യ പേപ്പറിൽ കഴിഞ്ഞ പരീക്ഷയുടെ ചോദ്യ പേപ്പറാണിത്. ഇതിൽ തന്നത് കണ്ടോ, 13-ാമത്തെ ചോദ്യം കണ്ടോ? 13-ാമത്തെ ചോദ്യം എന്താ? Literary club of your school, അല്ലെ? Literary club of your school, നിങ്ങളുടെ സ്കൂളിലെ literary club going to dramatise, എന്ത് ചെയ്യുന്നു? ഡ്രമാറ്റൈസ്, നാടകം നടത്താൻ പോവുകയാണ്. The our of truth എന്ന് പറയുന്ന നാടകത്തെ അവതരിപ്പിക്കാൻ പോവുകയാണ്. Prepare the script of announcement, അതിന്റെ announcement തയ്യാറാക്കുക എന്നാ പറഞ്ഞത്. 4 മാർക്കുള്ള ഒരു ചോദ്യമാണ്. അപ്പൊ നമുക്ക് ഇതിന്ന് വേണ്ടത് എന്താണ്? announcement ആണെന്ന് തിരിച്ചറിഞ്ഞു. ആരെ നടത്തുന്നത്? ലിറ്റററി ക്ലബ്ബാണ്. എന്താ പ്രോഗ്രാമിന്റെ പേര്? അവർ ഓഫ് ട്രൂത്ത് എന്ന നാടകമാണ്. നാടകമാണ് നടത്താനുള്ളത്. ഇത്രയും കണ്ടന്റ് നമ്മൾ തിരിച്ചറിഞ്ഞു. ഇനി ഇവിടേക്ക് വരിക, നമ്മുടെ ചോദ്യത്തിലേക്ക് തന്നെ തിരിച്ചു വരിക.
നമ്മൾ അനൗൺസ്മെന്റിലേക്ക്. അപ്പൊ നമ്മൾ ആദ്യം എഴുതേണ്ടത് എന്താണ്? We are excited inform you the എന്ന് പറഞ്ഞിട്ട് ഇവിടെ ക്ലബിന്റെ പേര് എഴുതും. ക്ലബിന്റെ പേര് നമുക്ക് കിട്ടി, എന്താണ്? Literary club. കണ്ട നേരത്തെ ചോദ്യത്തിൽ കണ്ടില്ലേ? അപ്പൊ ചോദ്യത്തിലുള്ള ആ ക്ലബിന്റെ പേര് എഴുതുക, അല്ലെങ്കിൽ ആ പ്രോഗ്രാം നടത്തുന്ന സംഘടനയുടെ പേര് എഴുതുക. Is organising, organising എന്ന് പറഞ്ഞാൽ എന്താ? സംഘടിപ്പിക്കുന്നു എന്നാണ്. ഈ ക്ലബ്ബ് സംഘടിപ്പിക്കുന്നു. ഏത് തരം പ്രോഗ്രാം ആണെന്നാണ് എഴുതേണ്ടത്. അത് ഏത് തരം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് നാടകമാവാം, പ്ലേ ആവാം, ചിലപ്പോൾ അത് ബോക്സിംഗ് മത്സരം ആവാം, ചിലപ്പോൾ സെമിനാർ ആവാം. അപ്പൊ എന്താ പ്രോഗ്രാം? അതെവിടെയുണ്ട്? ചോദ്യത്തിലുണ്ട്. അപ്പൊ പ്ലേ ആണെന്നുണ്ടാവും, ഡ്രമ എന്ന് പറഞ്ഞിട്ടാണോ, ബോക്സിംഗ് എന്നോ സെമിനാർ എന്നോ ഉണ്ടാവും. അതിവിടെ എഴുതുക. അടുത്തത് ടൈറ്റിൽഡ് എന്നാണ് പിന്നെ എഴുതേണ്ടത്. ടൈറ്റിൽഡ്. അപ്പൊ ഓർഗനൈസിങ് ആസ് എ പ്ലേ നമ്മൾ എന്ത് എഴുതി ഇപ്പോ? We are excited to inform you that എന്ന് പറഞ്ഞിട്ട് ക്ലബിന്റെ പേര് എഴുതി. അത് കഴിഞ്ഞ് is organising എന്ന് പറഞ്ഞു. പ്ലേ ആണെങ്കിൽ പ്ലേ എന്ന് എഴുതും. ടൈറ്റിൽഡ്, ആ പ്ലേ ആണെങ്കിൽ അതിന്റെ ടൈറ്റിൽഡ്, അതിന്റെ തലക്കെട്ട് എഴുതണം. തലക്കെട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അവിടെ കണ്ടില്ലേ, the hour of truth എന്ന് പറഞ്ഞില്ലേ? അതുപോലെ നാടകത്തിന്റെ പേര് തരും. പേരെഴുതുമ്പോ എന്തിൽ എഴുതണം? ഇൻവേർട്ടഡ് കോമയിൽ എഴുതണം. കണ്ട പ്രോഗ്രാമിന്റെ പേര് ഇൻവേർട്ടഡ് കോമയിലാണ്, രണ്ട് കോമ കണ്ടോ, അതിൽ വേണം എഴുതാൻ. പ്രോഗ്രാം എപ്പോഴും രണ്ട് ഇൻവേർട്ടഡ് കോമ കൊടുത്തിട്ട് അതിന്റെ ഉള്ളിലാണ് എഴുതേണ്ടത്. അങ്ങനെ എഴുതിയാലേ നമുക്ക് മാർക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഗ്രാമർ തെറ്റി എന്ന് പറഞ്ഞാൽ ഗ്രാമർ എലമെന്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് അവിടെ മാർക്ക് കിട്ടില്ല. അപ്പോ ഫുൾ സ്റ്റോപ്പ് ഇടേണ്ടടത്തും കോമ എടുത്തോടത്തും ഇൻവേർട്ടഡ് കോമ ഇടേണ്ടടത്തും ഒക്കെ കൃത്യമായിട്ട് അത് ഇടണം, എന്നാലേ നമുക്ക് കിട്ടും. അപ്പൊ ഇവിടെ ഇൻവേർട്ടഡ് കോമ നമ്മൾ ഇട്ടു. അങ്ങനെ പ്രോഗ്രാം അതിൽ എഴുതി. അടുത്തത് നമ്മൾ എഴുതുന്നത് the programme will be held. ഈ പ്രോഗ്രാം ഹെൽഡ്, ഹെൽഡ് എന്ന് പറഞ്ഞാൽ നടക്കുന്ന. എപ്പോഴാ നടക്കുക? ടുഡേ, ഇന്ന് നടക്കും. എവിടെ വെച്ചാ പ്രോഗ്രാം നടക്കുന്നത് എന്നാണ് നമുക്ക് എഴുതേണ്ടത്. സെമിനാറോ നാടകമോ ഒക്കെ ആണെങ്കിൽ ഓഡിറ്റോറിയത്തിലാണ് അല്ലെ? ബോക്സിങ് അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ആണെങ്കിൽ സ്പോർട്സ് കോംപ്ലക്സിലാണ്. അപ്പൊ നാടകമാണെങ്കിൽ ഓഡിറ്റോറിയം എന്ന് എഴുതണം, അല്ലെങ്കിൽ സ്പോർട്സ് കോംപ്ലക്സ് എന്ന് എഴുതണം. അപ്പൊ this programme will be held today at, നാടകമാണെങ്കിൽ held at auditorium. ഇനി എന്ത് എഴുതണം? അറ്റ് 5 PM സമയം എഴുതണം. അപ്പൊ പ്രോഗ്രാം ആര് സംഘടിപ്പിക്കുന്നു, ആ പ്രോഗ്രാം എന്താണ്, അതിന്റെ പേരെന്താണ്, അല്ലെ, അത് എവിടെയാ നടക്കുന്നത്, എപ്പോഴാ നടക്കുന്നത് എന്നൊക്കെയാണ് ആദ്യം നമ്മൾ എഴുതേണ്ടത്. അതാണ് ആദ്യം നമ്മൾ എഴുതിയിട്ടുള്ളത്, പാരഗ്രാഫിന്റെ ആദ്യ ഭാഗത്ത് എഴുതിയിട്ടുള്ളത്. ഇനി നമ്മൾ രണ്ടാമത്തെ പാരഗ്രാഫിലേക്ക് വരികയാണ്. ഈ പ്രോഗ്രാമിന്റെ വിശദ വിവരങ്ങൾ നൽകുക എന്നുള്ളതാണ് രണ്ടാമത്തെ പാരഗ്രാഫിന്റെ പ്രത്യേകത. അപ്പൊ അതിൽ എന്തൊക്കെ നോക്കാം. It is a fun play filled with laughter and surprise. ഇത് വളരെ രസകരമായ ഒന്നാണ് അല്ലെ? ഇതിൽ എന്തുണ്ട്? ലോഫർ, ഇതിൽ തമാശകളുണ്ട്, സർപ്രൈസ്, ആകാംക്ഷയുമുണ്ട്. ഇപ്പൊ നാടകമോ അതുപോലെ കളികളൊക്കെ ആണെങ്കിലും അതിൽ കുറെ തമാശയും ഒരുപാട് സർപ്രൈസ് ഒക്കെ ഉണ്ടാവും, ക്ലൈമാക്സ് ഒക്കെ ഉണ്ടാവും. അപ്പൊ അതെല്ലാം ഇവിടെ ഉണ്ട് എന്നാണ് നമ്മൾ പറയുന്നത്. It directed or organised എന്നാണ്. നമുക്ക് ഈ ഡയറക്റ്റ് അങ്ങ് വെട്ടിക്കളയാം, ഡയറക്റ്റ് വേണ്ട. It organised by, ഇത് സംഘടിപ്പിക്കുന്നത് ആരാണ്?
ആരാ സംഘടിപ്പിക്കുന്നത് എന്നാണ് പറയേണ്ടത്. ഇവിടെ ടീച്ചേഴ്സ് എന്ന് കൊടുത്തിട്ടുണ്ട്, ഞാൻ അങ്ങനെ തന്നെ എഴുതാം. It directed by teachers. നാടകമാണെങ്കിൽ it direct organised by teachers അല്ലെങ്കിൽ ഡയറക്റ്റഡ് ബൈ ടീച്ചേഴ്സ് എന്ന് എഴുതാം. ഇനി സ്പോർട്സ് എന്തെങ്കിലും ആണെങ്കിൽ it organised by എന്ന് പറഞ്ഞിട്ട് ഓർഗനൈസേഴ്സ് എന്ന് പറഞ്ഞു കൊടുക്കാം നമുക്കവിടെ. ഓക്കെ, the participants are, ഇനി ഇതിൽ പങ്കെടുക്കുന്നവരാരൊക്കെയാണ് എന്നാണ് അടുത്ത് എഴുതേണ്ടത്. The participants എന്ന് പറഞ്ഞാൽ പങ്കെടുക്കുന്നവർ. നാടകമാണെങ്കിൽ അതിൽ പങ്കെടുക്കുന്നവരാരൊക്കെയാ? അപ്പൊ നമ്മൾ നാടകത്തെ കുറിച്ച് ഓർക്കണം. അവർ ഓഫ് ട്രൂത്ത് എന്ന് പറയുന്ന നാടകത്തിലെ കഥാപാത്രങ്ങൾ റോബർട്ട് ബാൾവിൻ ഉണ്ട്, മാർത്തയുണ്ട്, അല്ലെ? അവരുടെ റോൾ ചെയ്യുന്ന കുട്ടികളുടെ പേര് കൂടെ പറയണം, കാരണം നാടകം സ്കൂളിലാണ് അവതരിപ്പിക്കുന്നത്. അപ്പൊ നാടകത്തിൽ പങ്കെടുക്കുന്ന കുട്ടികളുടെ പേരും അവരുടെ കഥാപാത്രങ്ങളുമാണ് വേണ്ടത്. അപ്പൊ അമൽ എന്ന് പറയുന്ന കുട്ടി ആസ് റോബർട്ട് ബാൾവിൻ, റോബർട്ട് ബാൾവിനായിട്ട് അമല് അവതരിപ്പിക്കുന്നു. റിയ ആസ് മാർത്ത, മാർത്തയായിട്ട് റിയ അവതരിപ്പിക്കുന്നു എന്നാണ് നമ്മൾ എഴുതിയത്. അങ്ങനെ വേണം എഴുതാൻ. ആ കുട്ടികളുടെ പേരിന്റെ ഭാഗത്ത് അവിടെ ആരതും കൊടുക്കാം. ഇനി പോസ്റ്റ് ഏർലി ക്രിസ്മസ് എന്നുള്ള നാടകത്തെയാണ് സ്റ്റേജിൽ അവതരിപ്പിക്കുന്നെങ്കിലോ, അപ്പൊ നമ്മൾ പറയും അമൽ ആസ് the farmer, അല്ലെ, അല്ലെങ്കിൽ tourist, Riya as the postal assistant എന്നൊക്കെ പറഞ്ഞ് എഴുതാം. ഓക്കെ, അപ്പൊ നാടകത്തിൽ അഭിനയിക്കുന്ന ആളുകളുടെ പേരും അവരുടെ കഥാപാത്രങ്ങളുടെ പേരും കൊടുത്തു. ഇനി ഇതൊരു സ്പോർട്സ് ഇവന്റ് ആണെന്ന് കരുതാം. സ്പോർട്സ് ഇവന്റ് ആണെങ്കിൽ നമുക്ക് എന്ത് എഴുതണം? സ്പോർട്സ് ഇവന്റിൽ പങ്കെടുക്കുന്ന കുട്ടികളുടെ പേര് അല്ലെങ്കിൽ കഥാപാത്രങ്ങളുടെ പേര്. ബോക്സിംഗ് മത്സരമാണെങ്കിൽ എന്ത് ചെയ്യും? അന്റോണിയോ ആൻഡ് ഫെലിക്സ് നമുക്ക് എഴുതാം, അമിഗോ ബ്രദേഴ്സിലെ അന്റോണിയോ ഫെലിക്സ്, അല്ലെ? അല്ലെങ്കിൽ സ്കൂളിലെ സ്പോർട്സ് ഇവന്റ് ആണെങ്കിൽ കുട്ടികളുടെ പേര് എഴുതിയാൽ മതി. ഇതേപോലെ രണ്ട് മൂന്ന് കുട്ടികളുടെ പേര് അങ്ങനെ എഴുതി വെച്ചാൽ മതി. അപ്പൊ പ്രോഗ്രാമിന്റെ വിശദ വിവരങ്ങൾ നമ്മളിവിടെ കൊടുത്തു. ഇനി നമുക്ക് ഇതിനെ കൺക്ലൂഡ് ചെയ്യാം. കൺക്ലൂഷൻ നമ്മൾ എഴുതണം. Tickets are available at programme office. Ticket programme ഓഫീസിൽ ലഭ്യമാണ് എന്ന് നമ്മൾ എഴുതി. അവൈലബിൾ ലഭിക്കും, ലഭ്യമാണ് എന്ന് പ്രോഗ്രാം ഓഫീസിൽ ലഭിക്കും. ലാസ്റ്റ് പാരഗ്രാഫ്, നമ്മൾ ലാസ്റ്റ് പാരഗ്രാഫ് എന്താ എഴുതേണ്ടത്? ഇതൊരു announcement ആണ്. അപ്പൊ ആളുകളെ ക്ഷണിക്കണം പ്രോഗ്രാം കാണാൻ, അല്ലെ? അവരുടെ പ്രോത്സാഹനം വേണം. അപ്പൊ ആളുകളെ ക്ഷണിച്ചുകൊണ്ടാണ് last paragraph. We warmly invite, ഞങ്ങൾ സ്നേഹത്തോടെ, വാംലി എന്ന് പറഞ്ഞാൽ സ്നേഹത്തോടെ, വാംലി ഇൻവൈറ്റ് സ്നേഹത്തോടെ എന്ത് ചെയ്യുന്നു? ഇൻവൈറ്റ് ക്ഷണിക്കുന്നു. ഓൾ ഓഫ് യു നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുന്നു. ആൻഡ് എൻജോയ് the event, ഈ ഇവന്റ്, ഈ ഒരു പ്രോഗ്രാം ആസ്വദിക്കൂ. Let's cheer for our talented friends എന്നാ. ചിയർ എന്ന് പറഞ്ഞാൽ എന്താ? പ്രോത്സാഹിപ്പിക്കുക. ചിയേഴ്സ് എന്ന് പറഞ്ഞാൽ സന്തോഷിക്കുക അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കുക. Let's cheer സന്തോഷിപ്പിക്കുക അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കൂ. അവർ ടാലന്റഡ് ഫ്രണ്ട്സ്, ടാലന്റ് എന്ന് പറഞ്ഞാൽ എന്താ? കഴിവ്, അല്ലെ? കഴിവുള്ള നമ്മുടെ സുഹൃത്തുക്കളെ പ്രോത്സാഹിപ്പിക്കൂ. Make it a memorable occasion, ഇതൊരു ഓർമ്മയിൽ സൂക്ഷിക്കുന്ന അവസരമായി മാറ്റൂ. ഇനി നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഇതങ്ങ് വെട്ടിക്കളയാം, ഇത് വേണ്ട, ഇവിടെ ഫുൾ സ്റ്റോപ്പ് ഇടാം, അത്ര മതി. ഏതാണ്? Let's cheer അവർ അല്ലെങ്കിൽ let's ചിയർ, പ്രോത്സാഹിപ്പിക്കുക. Let's cheer our talented friends. നമ്മുടെ കഴിവുള്ള സുഹൃത്തുക്കളെ പ്രോത്സാഹിപ്പിക്കൂ. എല്ലാവരേക്കും ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുന്നു. Thank you. ഏറ്റവും ലാസ്റ്റ് thank you എന്ന് എഴുതുക. അതിന്റെ അറ്റത്ത് എന്ത് ചെയ്യണം? ആശ്ചര്യ ചിഹ്നമുണ്ട്. Thank യുവിന്റെ ഏറ്റവും അവസാനത്തിൽ ആശ്ചര്യ ചിഹ്നം ഇടുക. അപ്പൊ ഇത്രയാണ് നമ്മൾ announcement ചെയ്യാനുള്ളത്. അപ്പൊ അനൗൺസ്മെന്റിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ, ആദ്യം ഹെഡിങ് വേണം, പ്രോഗ്രാം എന്താന്ന് പറഞ്ഞിട്ട് സല്യൂട്ടേഷൻ കൊടുക്കണം. ഇത് എവിടെ, ആര്, എപ്പോ, എവിടെ, എങ്ങനെ നടത്തുന്നു എന്നുള്ള ഇൻട്രൊഡക്ഷൻ പാരഗ്രാഫ് വേണം. അത് കഴിഞ്ഞിട്ട് പ്രോഗ്രാമിന്റെ വിശദ വിവരങ്ങൾ അടങ്ങുന്ന ഒരു പാരഗ്രാഫ് വേണം. ആരൊക്കെയാ പങ്കെടുക്കുന്ന, ആരാ അത് സംഘടിപ്പിക്കുന്നത്. ഓക്കെ, പിന്നെ എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് എന്ത് ചെയ്യണം? അവസാനത്തില് ഒരു പാരഗ്രാഫ് കൊടുക്കണം. ഓഡിയൻസിന് എന്തും പറയണം, നന്ദിയും പറയണം. ഇങ്ങനെയാണ് നമുക്ക് announcement ചെയ്യാനുള്ളത്. 4 മാർക്കാണ് announcement. Sure question ആണ്. എഴുതി തന്നെ പഠിക്കുക, നന്നായിട്ട് എഴുതി പഠിക്കുക. ഒരു എലമെന്റും വിട്ടു പോവരുത്, ഒരു എലമെന്റും വിട്ടു പോവരുത്. പ്രത്യേകം ശ്രദ്ധിക്കണം. ഓരോരോ സ്ഥലത്ത് ഇവിടെ കോമയുണ്ട് സല്യൂട്ടേഷന്റെ അറ്റത്തില്. രണ്ടാമത്തെ പാരഗ്രാഫ് നമുക്ക് നോക്കാം. അതിൽ ഓരോ കണ്ടന്റും പറയുന്നുണ്ട് അല്ലെ? ഓരോ കണ്ടന്റും പറയുന്നുണ്ട്, അതേപോലെ തന്നെ വരണം. എന്ന്, എവിടെ, എങ്ങനെ, ആര്, എപ്പോ നടത്തുന്നു എന്നുള്ളത് വേണം. പിന്നെ രണ്ടാമത്തെ പാരഗ്രാഫിൽ ഇതൊന്ന് എന്താ കിട്ടുക, ഇതാണ് ആരാണ് ഓർഗനൈസ് ചെയ്യുന്നത്, ഇതിൽ പങ്കെടുക്കുന്നത് ആരൊക്കെയാണെന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ടിക്കറ്റിന്റെ അവൈലബിലിറ്റി, എൻട്രി എങ്ങനെയാണ്, പ്രവേശനം എങ്ങനെയാണെന്ന് നമ്മളിവിടെ പറഞ്ഞു. പിന്നെ ആളുകളെ ക്ഷണിക്കുന്നതും നമ്മൾ പറഞ്ഞു. ഇത്രയും എലമെന്റ്, ഏറ്റവും ലാസ്റ്റ് thanks വേണം അല്ലെ? ഇത്രയും എലമെന്റുകൾ എന്തിൽ വേണം? ഒരു അനൗൺസ്മെന്റിൽ വേണം. ഓക്കെ.